ശരി ടീച്ചർ.
അല്ല മാഷേ, പോവാണോ? ഇവളുമാരെ നോക്കുന്നില്ലേ? ഇവളുമാരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല.
ഇറങ്ങി ഓടിയാലോ?
നീ നീ അടിക്കോ?
ഇല്ല സാറേ, അത് അച്ഛന് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞ് കാശ് തന്നപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന്.
അച്ചാറും മിച്ചറാ? സത്യമായിട്ടും?
സത്യമായിട്ടും.
ആ, ഇരിക്കൂ.
Thank you മാഷേ.
മര്യാദയ്ക്ക് സത്യം പറയണം.
എന്റെ ടീച്ചറെ.
താനെടുക്ക്.
അതിലൊന്നും ഇല്ലടാ.
ഇവിടെ ഒന്നുമില്ല സാർ.
ശരി. ഓ, ടെൻ ഡി.
ഓക്കെ.
ഇനി എല്ലാരും നോട്ട് ബുക്ക് എടുത്തേ. ആഹാ, മുത്തലീബ് എങ്ങോട്ടാ? പുറത്തു പോയേ.
പെണ്ണുമ്പളോ ഞാനൊന്ന്.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഐതിഹാസികമായ
ആദർശ് മാധവൻ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട.
എങ്ങനെയുണ്ട്? പാടൊന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇനി നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടി നോക്കാം.
എവിടുന്ന് വായിക്കും?
എന്ത് മനുഷ്യനാടാ നീ.
പാവമുത്ത് അല്ലേ?
ഏ എന്തേതായാലും അപ്പൊ തുടങ്ങും അവൻ്റെ ഒരു കുറ്റബോധം. എടാ മണ്ട, നമ്മളാ ബുക്ക് എടുത്ത് മാറ്റിയോണ്ടല്ലേ അവൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ആ കോപ്പറവനെ കടിച്ചു കയറിയേനെ.
ഉം, അതും ശരിയാ.
പിന്നെ ആ പെണ്ണടിച്ചതിൽ നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഉം, ചെറുതായിട്ട്.
ആ വിഷമം ഇപ്പൊ മാറ്റിത്തരാം. ഡാ അവിടെ ഇരി ഇരി. എന്നാ പിടി.
ഞാനെടുത്തോളാം. നോക്കടാ. ഊ.
ഏ അയ്യോ ഓടാ.
അയ്യോ, ഓടി ഓടി ഓടി. ഇപ്പൊ ലക്ഷ്മി മാഷ് പൊക്കിയാനെ.
ഇതാണോ നീ പറഞ്ഞ ആരുമില്ലാത്ത സ്ഥലം?
ഏ, ആരുമില്ലല്ലോ.
ഒന്ന് പോടാ, ഭഗവതി കുളിക്കാൻ പറഞ്ഞ സ്ഥലമാണ് ഇവിടെ. ഞാനൊന്നുമില്ല.
പിന്നെ ഭഗവതി കുളിക്കാവുന്ന കൊളാണല്ലോ. നിന്നോട് തരാ പറഞ്ഞേ.
ഉപ്പുപ്പ മൂപ്പിൽ കണ്ടിട്ടുണ്ട്.
നല്ല ബെസ്റ്റ് ഉപ്പുപ്പാ. പോടാ, പുള്ളി പുളു അടിച്ച. നീ വന്ന്. പുള്ളിക്ക് കുളിസും കാണില്ല തന്നെയാണോ പണി?
പോടാ പോടാ പോടാ.
ഏ
ഭഗവാനെ, അയ്യോ ഭഗവതി ഭഗവതി ഓടിക്കോ.
അയ്യോ, ഓടിക്കോ ഓടിക്കോ.
നിന്നോട് ഞാൻ പറഞ്ഞതാ അവിടെ ഭഗവതി ഉണ്ടാവുമെന്ന്. കണ്ണിപ്പെടായിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ തലോട്ടി തെറിച്ചേനെ.
എടാ, അത് ഭഗവതി ഒന്നല്ല, ആരാ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഒന്ന് പോടാ.
അതെ, ഇനിയും വീട്ടിൽ കയറിയില്ലേ അമ്മ ജോലി എടുക്കൂ.
ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പൊക്കോ, ഞാൻ നാളെ കാണാം.
ഏ, ഇതാ അവിടെ നിന്നേ.
ആ
ബുക്ക് എന്ത് ചെയ്യൂ?
അത് നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഞാൻ നാളെ വെച്ചോളാം. എൻജോയ്.
ഇത് കൊണ്ട് വീട്ടിൽ കയറാനോ? അമ്മ എങ്ങാനും കണ്ടാണ്ടല്ലോ.
പിന്നെന്ത് ചെയ്യാനാ?
നിന്റെ ഐഡിയ അല്ലേ, നീ വെച്ചോ.
ഏ അതെ, ഒരുമാതിരി ചെറ്റത്തരം പറയല്ലേ.
ഏ
നിന്റെ വീട്ടിൽ നീ നിന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ഡാ.
എൻ്റെ വീട്ടിലെ പത്ത് ആൾക്കാരാ, മനസ്സിലായോ? കിടക്കാൻ പോലും സ്ഥലമില്ല, അപ്പഴല്ലേ ഇത് ഒളിപ്പിക്കല്ലേ. നീ വന്നേ, ധൈര്യം വേണം കുറച്ചൊക്കെ.
അയ്യോ,
ഡാ, എവിടെയായിരുന്നു ഇതുവരെ? സന്ധ്യ അത് കണ്ടില്ലേ?
ഗ്രൗണ്ടിലായിരുന്നു അമ്മേ ഫുട്ബോള്.
ഫുട്ബോള് സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം, തേണ്ടി നടക്കാതെ.
ആ
വേഗം പോയി കുളിച്ചേ, എന്നിട്ട് വിളക്ക് വെച്ചേ.
ആ.
പരീക്ഷ എടുത്ത് വരും, അപ്പോഴൊരു ഫുട്ബോള്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 രാമ
തുറന്നിട്ട് പോലുമില്ല ബാഗ് ഇതുവരെ. സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വെളിയിലെടുത്ത് വെച്ചു.
എന്താടാ ഇത്? ഏ, നിന്നോട് എത്ര പ്രാവശ്യം പറയണം? തിന്നുന്ന പാത്രം ഇട്ട് കഴുകി വെക്കുകയില്ല, പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തുമില്ല. ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പു. എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ? നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിയിട്ട് വന്നോണം. അവിടെ പൈപ്പും വെള്ളമൊക്കെ ഉള്ളതല്ലേ? അടി അല്ലാതെ എന്താ?
പാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ.
ചേച്ചി ചേച്ചിയേ,
ആ, നീ എന്താടി ഈ രാത്രിയില്?
അതൊക്കെയുണ്ട്.
നല്ല മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ.
ഉം.
അതുമല്ല, ആ പറമ്പ് നിറച്ച് പാമ്പാ എന്റെ പെങ്കൊച്ചേ. നീ ടോർച്ചൊക്കെ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രിയില്?
ഉം. അമ്മ ഇന്നലെ വാങ്ങിയ സോപ്പ് തരാൻ പറഞ്ഞു.
അയ്യോ, ഇതില്ലായിരുന്നെങ്കി ഇവിടെ കഞ്ഞിയും കറിയും വെക്കത്തില്ലായിരുന്നു. സോപ്പേ ഇത് ഇവിടെ ഇരിക്കട്ടെ.
അതല്ല, അപ്പു ഇന്നലെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പഠിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ ആ
അതാ രാത്രി തന്നെ പോന്നെ.
ആ അവനപ്പുറമുണ്ട്.
അവനെവിടെ? ആണോ? അപ്പോ ഡാ,
ആ
നിന്റെ ആദ്യത്തിനും രാത്രിയും കൊണ്ടുവന്നിട്ടുണ്ട്. നീ എവിടെയാ?
ഞാൻ ബാത്റൂമിലാ.
കട്ടിലിന്റെ പുറത്ത് വെച്ചിട്ടുണ്ടേ, ഞാൻ ഇറങ്ങുവാ.
ഏ?
ദൈവമേ, പിന്നെയും ജലജ. അയ്യോ,
എന്നെ പിന്നെ തല്ലി ചേച്ചി, വീടിന് ചുറ്റും ഓടിച്ചിട്ട് തല്ലി.
എന്താടി? ഓ,
അത് പോരാഞ്ഞിട്ടാ പത്തറുപത് സെന്റുള്ള വസ്തു ഞാനൊരു എട്ട് പ്രാവശ്യമെങ്കിലും ഓടി കാണും ചേച്ചി.
എടി ഒന്ന് ശബ്ദം കുറച്ച് കരയും, നാട്ടുകാർ കേൾക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതികേട് വരുമായിരുന്നു. എന്റെ ചേച്ചി.
എടി നീ ഒന്ന് ശബ്ദം കുറച്ചേ. കുഞ്ഞിനെ, അപ്പോ ഇവനെ അകത്തേക്ക് കൊണ്ടേ.
ആ ആ വാടാ.
നീ ഇങ്ങനെ അലറി വിളിച്ച് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കും. വിഷമിക്കാതിരിക്കേ. നീ വല്ലതും കഴിച്ചായിരുന്നോ? എന്നാ ബാ, വല്ലതും വന്ന് കഴിക്കേ.
വറുത്ത മീനുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഡാ കുഞ്ഞുണ്ണി, അമ്മയും അച്ഛൻ കുറെ തല്ലിയോടാ.
എന്താ? കുറേ തല്ലി, അമ്മയും തിരിച്ചു തല്ലി.
അടിപൊളി.
അപ്പോട്ടാ
ഏ എന്താടാ? ഏ ഡാ
അലമാരുടെ മുകളിൽ ആ ബാലമംഗളം എവിടെ
ഏത് ബാലമംഗളം? ഇവിടെ ഒന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ, ഞാൻ കണ്ടതാ. കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോ അമ്മായി അലമാര എൻ്റെ മുകളിലെടുത്ത് വെച്ചത്.
അത് ഈ അൽമാരുടെ മുകളിലല്ലടാ, നീ വന്നേ.
ഇവിടെ വേറെ അലമാര ഉണ്ടോ?
കക്കിലോ കൂടുതലോടാ. തൽക്കാലം ഇത് വായിക്ക്, പിടിച്ചേ.
ഉം, എന്നാ ചേട്ടൻ വായിക്ക്, ഞാനേ കിടന്നുകൊണ്ട് കേൾക്കാം. ഉം, വായിക്ക്.
വായിക്കടാ.
പേര് ആദിത്യൻ.
ഉം. ഉം.
ആദിത്യൻ്റെ അച്ഛൻ്റെ പേര് ആദിത്യൻ്റെ അച്ഛൻ.
ഉം. ഓഹോ.
എന്റെ മാധവേട്ടൻ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഈ സമയത്ത് പോയി മീൻ പിടിച്ചോണ്ട് വന്ന് എനിക്ക് വറുത്ത് തന്നേനെ എന്റെ ചേച്ചി. ഈ പച്ചക്കഞ്ഞി ഞാൻ എങ്ങനെ കുടിക്കും?
നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത വട്ടം തലയിട്ട് കഴിയുമ്പോൾ അവിടെ തന്നെ വിളിക്ക്. വരുമ്പത്തേനും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം.
ഞാൻ ഇനി പോകുന്നില്ല അങ്ങോട്ട്.
അയ്യോ
ആ
ഈ ഫാനകത്ത് ഡാ ഡാ കുഞ്ഞുണ്ണി എണീക്കടാ, അമ്മ വിളിക്കുന്നു.
ഉം.
ചെല്ല്, നിനക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ല്, വാ വാ ചെല്ല്. അവൻ്റെ ഒട്ടുക്ക് തേച്ചില് ജന്തു.
എന്റെ വായ. അമ്മേ, ബൂസ്റ്റ്.
കലക്കി വെച്ചിട്ടുണ്ടടാ, എടുത്തു കുടി.
ഇതേത് ബുക്ക്? അയ്യോ, ബുക്ക് ഇവിടെ ഇവിടെ വെച്ചതാണല്ലോ. ഏ അയ്യോ, കാണുന്നില്ലല്ലോ. ഇവിടെ പോയത്.
ഡാ, നീ എവിടെ എന്ത് വെപ്പാ?
എൻ്റെ ഒരു ബുക്ക് കാണുന്നില്ല.
ഏത് ബുക്ക്? ഏ സാരിയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുന്നു നോക്കിയേ ഇവിടെ.
ഫിസിക്സ് അല്ല, അത് സാറില്ല സാറില്ല സാറില്ല, ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞതാ. ഞാൻ സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോട്ടെ.
ഇവനെന്താ പറ്റിയേ?
ടാറ്റ.
അപ്പോ
എന്നാലും ഇത് ഇവിടെ പോയി.
അമ്മാമ്മ രണ്ട് മാസം അമ്മാമ്മ അടിച്ചിട്ട് ഒന്ന് പത്ത് രൂപ താന്നേ. ചെല്ല അമ്മാമ്മയുടെ പിള്ളേരല്ലേ, ഒന്ന് താ.
അമ്മേ അരിവാള്. ഉം. എടാ ഉം. അമ്മേ. ഓ. ഉം. നിന്റെ അമ്മായി ഉണ്ടാടാ അവിടെ?
ഏ
നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന്? അമ്മേ,
ആ ഉണ്ട്. അല്ല, മാമനെന്ത് പറ്റി?
ഒരു തേങ്ങ വീണതാ.
തേങ്ങയോ?
പിന്നെ തേങ്ങ വെച്ച് മോന്തൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വീണു തന്നെയാണ് പറയാൻ പറ്റുള്ളൂ.
ഏ
നിന്റെ അമ്മായി വല്ല കരാട്ടയും പഠിച്ചിട്ടുണ്ടോടാ? ഓ അമ്മേ, കിഡ്നി മൂന്ന് കഷ്ണാക്കി കളഞ്ഞ ദുഷ്ട.
ഫ്രഞ്ച് വിപ്ലവം.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മുതൽ.
എങ്ങനെയുണ്ട്?
വായിക്കാൻ പറ്റിയില്ല.
നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനിന്ന് വീട്ടിൽ കൊണ്ടുപോവേ.
എന്താ നിന്റെ വീട്ടിലെല്ലാവരുടെ ടൂർ പോയാ?
ആടാ, എളാപ്പാന്റെ മോളുടെ കല്യാണം. ടീച്ചർ
അതിന്റെ കോളനികളിലും ദൂരവ്യാപകമായ.
എടാ ചെറിയൊരു പ്രശ്നമുണ്ട്.
എടാ ഇംഗ്ലീഷ് അല്ലേ, അത് കുഴപ്പമില്ല, എനിക്ക് ഫോട്ടോ മതി.
എടാ അതല്ല.
പിന്നെ
ബുക്ക് കാണുന്നില്ല.
സൈലൻസ്! ആരാ അവിടെ സംസാരിക്കുന്നേ? ഇനി ആർക്കെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പുറത്തേക്ക് നിൽക്കാം.
കൂടുതലായിട്ട് ഒരുമാതിരി മറ്റടുത്ത പണി കാണിക്കല്ലേ അപ്പോ. എനിക്കറിയാം നീ മുക്കിയതാണെന്ന്. എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ അത് പറ.
എടാ സത്യമായിട്ടും അമ്മയാണെ കാണുന്നില്ലടാ.
ഒരൊറ്റ പ്രാവശ്യം കണ്ടാ മതി, അതായിട്ട് നീ എടുത്തോ.
എടാ വായിക്കണമെന്ന് വിചാരിച്ച അലമാരയുടെ മുകളിൽ വെച്ചതാ, അപ്പോൾ അമ്മയും കുഞ്ഞുണ്ണിയും കയറി വന്നത്.
അമ്മായി.
എടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല. ഒന്ന് വിശ്വസിക്കടാ.
എനിക്കൊന്നും കേക്കണ്ട, മര്യാദക്ക് പറഞ്ഞോ.
ഞങ്ങൾക്കറിയില്ലടാ, ഞങ്ങൾ എടുത്തിട്ടില്ല.
ദേ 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 ദേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ മുത്തലി ആരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും.
എടാ നമ്മൾ പാർട്ട്നേഴ്സ് അല്ലടാ, ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഞങ്ങളൊന്ന് വിശ്വസിക്കടാ.
എനിക്ക് ഒറ്റൊരുത്തനെയും വിശ്വാസമില്ല. ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടിയില്ലെങ്കിൽ കളി മാറും.
ആ കളി കളി ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പൈസ ഷെയർ തരാതിരിക്കാനുള്ള പരിപാടിയില്ല.
രണ്ടുപേരും ഇങ്ങനെ തലതാഴ്ത്തിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം. എന്ത് മോശമാണ് മാഷേ, ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന.
അതങ്ങനെയല്ല മാഷേ, എട്ടാം ക്ലാസ് കൂടി നോക്കാണ്ട്.
മതി, പ്രഹസനം മതി. പാവം എൻ്റെ കുട്ടികൾ. ഒരു വേള ഞാനും സംശയിച്ചു പോയി. അല്ല, മാഷിന് ഈ വിവരം തന്ന ആരാ?
അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി.
വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം. സാറും ഇയാളുടെ കൂടെ കൂടിയല്ലോ. So pathetic. അതെ, ഇനി ഞാൻ പറയുന്നവരെ ഒരു പരിശോധനയും വേണ്ട, ഒന്നും. മനസ്സിലായോ?
പേടിയവനോട് നിൽപ്പുണ്ട്.
ഇന്ദു.
ആദർശ്, നീ എന്നോടൊന്നും മിണ്ടണ്ട.
അല്ലെന്തു ഞാൻ പറയണതൊന്നും.
ഒന്നും പറയണ്ട. ഇനി നീ എന്നോട് മിണ്ടാൻ വന്ന നിന്റെ ബുക്ക് എന്നുള്ള കാര്യം ഞാൻ ലക്ഷ്മി മാഷിനോട് പറഞ്ഞു കൊടുക്കും. വാടി.
സുധീഷേ, സോറിടാ, നീ എന്നോട് ക്ഷമിക്കണം. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാ, സോറി ഡാ. ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലടാ. ഞാൻ നിങ്ങളെ പറ്റിച്ച് ഇന്നേ വരെ എന്തേലും ചെയ്തിട്ടുണ്ടോ? ബേക്കറിയിൽ നിന്ന് പപ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ്.
അതെ അതെ.
എടാ, ഇനിയെങ്കിലും ഒന്ന് സത്യം പറ, നീയല്ലേ എടുത്തേ?
എന്റെ വായിന്ന് വല്ലതും കേക്കും മാറി. ആടാ ഞാനാ എടുത്ത്, ഞാനത് വേറൊരാൾക്ക് മറച്ചു വെക്കുകയും ചെയ്തു. എന്തേ?
എനിക്കല്ല.
പടച്ചോനെ, നെക്ലേസ്.
ഗുഡ് മോർണിംഗ് ചേട്ടാ.
താനോടറാ
ചേട്ടാ, അത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുക. ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം.
കൂട്ടുകാരുണ്ടാക്കാനല്ലേ ഞാനങ്ങോട്ട് തന്നത്, ആണോടാ?
അല്ല
നാളെ എത്ര മണിക്ക് എത്തും?
നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തിച്ചേക്കാം.
ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം, ഇല്ലെങ്കിൽ
ചേട്ടൻ വീട്ടിൽ വരുമായിരിക്കുമല്ലേ?
നിന്റെ ബാപ്പ തയ്യൽ പോയത് എൻ്റെ ഒരു പരിചയക്കാരനാ. അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല. പകരം നക്സലൊരു വരവ് വരുന്നുണ്ട്. അങ്ങോട്ടാ അങ്ങോട്ടാടാ, നിന്റെയൊക്കെ സ്കൂളിലോട്ട്. അതവിടെ നിർത്തിക്കും കേട്ടാ.
എൻ്റെ അള്ളോ,
നിന്നോടും കൂടാ.
അങ്ങനെ കൊല്ലരുത്.
ഈ മുസീബത്തൊക്കെ മാറുകയാണെങ്കിൽ വല്ലാഹിയാണ് ഞാൻ ഒറ്റ നോമ്പ് വിടില്ല.
മുത്തേ, ഇതിപ്പോ എത്ര രൂപ കിട്ടിയാ ഈ പ്രശ്നം തീരും?
അറുന്നൂറ് രൂപ നിന്റെ കാണുവാടാ.
ബുക്കിന്റെ വാടകയായിട്ട് കിട്ടിയ എൺപത് രൂപയുണ്ട്. അപ്പോ അറുന്നൂറിന് എൺപത് രൂപ കുറച്ചാ പൂജ്യം അറുപത്, ആ അഞ്ഞൂറ്റി ഇരുപത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയുണ്ട്, പ്രശ്നം തീരും. പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും അല്ലേടാ?
ഡാ ഉള്ളി ഉണ്ടോ? ഉള്ളി.
എന്തിനാ?
എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും പനി വരും, പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ.
ഇവൻ അപ്പ അയാൾ നിന്റെ വീട്ടിൽ വരും.
എൻ്റെ റബ്ബേ, ഏത് നേരത്താണോ?
എടാ സുദർശൻ, എണീറ്റ് പൈസ ചോദിക്കി മുതലാളി.
ഇത് പിന്നെ വന്നു.
ചേട്ടാ ചേട്ടാ, എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പം തരാൻ പറ്റുമോ?
ആ എന്താടാ? ഒന്ന് പോയടാ അവിടുന്ന്. പത്താം ക്ലാസ് പഠിക്കുന്ന നിനക്കെന്തിനാ മുൻകൂട്ടി ശമ്പളം? മിണ്ടാടെ പണിയെടുക്കാൻ നോക്ക്. അതെ, കറക്റ്റ് ഡേറ്റിന് കറക്റ്റ് ശമ്പളം ഞാൻ തരും. ഇതുവരെ അത് മുടക്കിയിട്ടൊന്നുമില്ലല്ലോ. മാറിക്കൊണ്ട് തിന്ന പാപ്സിന്റെ കണക്കെടുപ്പിക്കരുത് എന്നെ കൊണ്ട്.
എന്ത് ചെയ്യും റബ്ബേ,
എടാ മുത്തേ,
ഞാൻ നാട് വിട്ടാലോ?
തുടങ്ങി ഇവൻ.
ബോംബെയാ ബെസ്റ്റ്.
എങ്ങോട്ട്?
ഡാ മുത്തേ, ഇന്നലെ ലാസ്റ്റ് പീരീഡ് മുതലല്ലേ ബുക്ക് കാണാതായത്?
അതെ,
അതിന് മുമ്പത്തെ പീരീഡ് ഏതായിരുന്നു?
അതിന് മുമ്പത്തെ പീരീഡ് ലാബിലായിരുന്നു.
ആളെ പിടികിട്ടിയ? ഏ
അപ്പോ അതെ, നീ പോണ വഴിക്ക് അമ്പലത്തിൽ കയറി പാൽപ്പായസം നിന്ന് കൊടുത്തേക്കോ. ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ. ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം. ചെല്ലേ.
ഡാ, നീ ആദ്യത്തിനെ ആദ്യം വായിച്ചോ?
ഉം. ഉം. ഇല്ല ചേച്ചി, ആ സിലബസൊക്കെ കഴിഞ്ഞു.
ഉം? ഉം. എടാ, ഇതൊന്നും വായിക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
ഏ?
പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാ.
ഏ?
പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യമല്ല കേട്ടോ.
ആ. ഉം. ഉം.
ഉം? ഉം.
ഉം. ആ.
ഉം.
ചേച്ചി, ഇതിന്റെ പൊതി.
ഫ്രണ്ട് പേജ് അല്ലേടാ കാണണ്ടേ അവന്റെ പൊതി.